Hello, good morning. Radha's_Homely_kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ എന്താ നോക്കാം. 2/4/25 കഥ. അപ്പോൾ മഹേഷിൻ്റെ അടുത്ത് ഇങ്ങനെ സച്ചി ഭയങ്കരമായിട്ട് സങ്കടം പറയാണ് കേട്ടോ. ഞാൻ അവനെ അങ്ങനെയല്ല കണ്ടത് മഹേഷ്, എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ് കണ്ടത്, ഭാര്യേൻ്റെ അനിയനായിട്ട് പോലും അല്ല കണ്ടത്. എന്നിട്ട് അവനാ പറഞ്ഞത്, അവൻ എന്തൊക്കെയാണ് എന്നെ പറഞ്ഞതെന്ന് അറിയോ? അവൻ ചെയ്തത് തെറ്റാണെന്ന് അവൻ സമ്മതിക്കുന്നില്ല, അവൻ ചെയ്തതാണ് ശരിയെന്നാണ് പറയുന്നത് അവൻ. പിന്നെ അവൻ്റെ ചേച്ചീനെ ഞാൻ കല്യാണം കഴിച്ചതാണ് അത്ര ഏറ്റവും നാണക്കേടായിരുന്നത് അവനെ. എന്നെപ്പോലെ ഒരു ഭർത്താവല്ല അത്ര അവൾക്ക് വേണ്ടത്. ഞാൻ രേവതി എങ്ങനെ നോക്കുന്നുണ്ടെന്നറിയോ? ഇതൊക്കെ എൻ്റെ രേവതി അറിഞ്ഞ് എന്തുമാത്രം വിഷമിക്കുമെന്നറിയാമോ എന്നൊക്കെ അങ്ങനെ പറയാണ് കേട്ടോ സച്ചി. അപ്പോൾ പറയും മഹേഷ് അറിയോ, നീ വിഷമിക്കാതെ, അവൻ കൊച്ചു പയ്യനല്ലേ, അത് അപ്പത്തതിന് പറയുന്നതാവുന്നു, ഒരിക്കലുമല്ല, ഇതൊക്കെ രേവതി അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും എന്നൊക്കെ അങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുടിച്ചിട്ടില്ല, ഇപ്പോഴും ഞാൻ കുടിച്ചിട്ടുണ്ടല്ലോ, പക്ഷേ അപ്പോൾ ഞാൻ കുടിച്ചിട്ടൊന്നുമില്ലായിരുന്നു. ഞാൻ എന്നിട്ടും അവരെ നന്നായിട്ടല്ലേ നോക്കിയണത്, രേവതി ഞാൻ പൊന്നു പോലെയല്ലേ നോക്കുന്നത്, അവൾക്ക് പൂക്കട ഞാൻ സ്വന്തമായിട്ട് പൂക്കട ഇട്ട് കൊടുത്തില്ലേ, ആ പൂക്കടയൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് പോവുമായിരുന്നു, അതിൻ്റെ ഇടയ്ക്കാണ് ഇത് വന്നത് എന്നൊക്കെ അങ്ങനെ പറയും. പിന്നെ പറയുമ്പോഴേക്കും അവൻ്റെ നാവ് കുഴഞ്ഞു വരികയാണ്, കാരണം അവൻ കുടിച്ചിട്ടുണ്ട് സച്ചി. അപ്പോൾ അത് കഴിഞ്ഞ് നീ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ ഇരുത്തുകയാണ്. പിന്നെ അങ്ങനെ അവിടെ ആൽത്തറയാണ്, അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ ശരത്തിന്റെ അമ്മയും അനിയത്തിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും, കാരണം ഇവന് സച്ചി വന്ന് പറഞ്ഞത് എങ്ങനെയെങ്കിലും ആൻ്റണിയെ അറിയിക്കണം. അപ്പോൾ ഇവർ അമ്മേനെയും പെങ്ങളെയും എല്ലാം ഒഴിവാക്കുക. അപ്പോൾ പറയും, എനിക്ക് വിശന്നിട്ട് വയ്യ, നിങ്ങൾ വല്ല ഭക്ഷണം വാങ്ങിച്ചിട്ട് വാ എന്ന് പറയും. അപ്പോൾ പറയും, മോനെ നീ അപ്പോൾ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ, അത് കുഴപ്പമില്ല, നിങ്ങൾ രണ്ടാളും പോയി കഴിച്ചിട്ട് മെല്ലെ വന്നാൽ മതി. പിന്നെ രേവതി ചേച്ചി വരാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടല്ലോ, അപ്പോഴേക്കും രേവതി ചേച്ചി എത്തും, നിങ്ങൾ രണ്ടാളും പോയിട്ട് വാ എന്ന് പറയും. അപ്പോൾ എന്നാൽ ശരി, ഞങ്ങൾ പോയിട്ട് വരാറിട്ട് അവരങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി രണ്ടാളും കൂടെ പോവുകയാണ്. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും അവൻ വേഗം ആൻ്റണീനെ വിളിക്കും. അപ്പോൾ ആൻ്റണി ചേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ ആ ശരത്തെ എന്താണ്, എന്തൊക്കെയുണ്ട് വർത്തമാനം ചോദിക്കുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ അറിയും. ഹോസ്പിറ്റലിലോ? നിന്നെ ഹോസ്പിറ്റലിൽ നീ പോയി എന്നിട്ട് നീ എന്താ എന്നെ അറിയിച്ചില്ല എന്നറിയും. ഞാനിവിടെ അഡ്മിറ്റാണ് ആശുപത്രിയിൽ അറിയും. അപ്പോൾ പറയും, അത് ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നാൽ ഞാനിപ്പോൾ അങ്ങോട്ട് വരാൻ പറയും. അയ്യോ ഇങ്ങോട്ട് വരുന്നു വേണ്ട, അയ്യോ ഇവിടെ അമ്മയും ചേച്ചിയൊക്കെ ഉണ്ട്, ഇങ്ങോട്ട് വരുന്നു വേണ്ട പറയും. അപ്പോൾ പിന്നെ നിനക്ക് പൈസ വല്ലതും വേണോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും പൈസ ഒന്നും വേണ്ട, പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ട് അറിയും. പിന്നെ നിനക്ക് എന്താവശ്യം ഉണ്ടെങ്കിൽ നീ എന്നോട് പറയണം എന്നറിയാം. അപ്പം ഞാൻ അതിനല്ല വിളിച്ചത് ആൻ്റണി ചേട്ടാ, ഞാൻ ആൻ്റണി ചേട്ടനെ വിളിച്ചൊരു പ്രധാന കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് പറയും. അപ്പോൾ പറയും എന്താടാ പറയുകയെന്നറിയും. അപ്പോൾ പറയും നമ്മളുടെ സച്ചിയേട്ടൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ മോഷ്ടിക്കുന്ന ആ വീഡിയോ സച്ചിയേട്ടൻ്റെ കയ്യിലുണ്ട് എന്ന് പറയും. അപ്പോഴാണ് അയാളിങ്ങനെ അന്തം വിട്ട് നിൽക്കുക. അപ്പോൾ പറയും അതേ എന്ന് നിൽക്കും. അതെന്നെ കാണിച്ചു സച്ചിയേട്ടൻ, അതിനാണ് എന്നെ സച്ചിയേട്ടൻ എന്നെ തല്ലിയത് എന്ന് പറയും. അപ്പോൾ പറയും പക്ഷെ ആരോടും പറഞ്ഞിട്ടില്ല ഇത് എന്നറിയും. ആരോടും പറഞ്ഞിട്ടില്ലല്ലേ, എന്നാൽ പിന്നെ അവൻ ആരോടും പറയില്ല. ഇനിയിപ്പോൾ അവനെന്തെങ്കിലും ചെയ്യണമെങ്കിൽ നീ എന്നോട് പറ, ഞാൻ നമ്മുടെ ആളുകളെ വിട്ടിട്ട് അവനെന്തെങ്കിലും ചെയ്യാമെന്ന് പറയും. അപ്പോൾ അയ്യോ അതൊന്നും വേണ്ട അതൊന്നും വേണ്ട പറയും കേട്ടോ. അപ്പം എന്തായാലും നീ എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണം, നീ പേടിക്കാണ്ടിരിക്കുക, ഞാനുണ്ടല്ലോ നിൻ്റെ കൂടെ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും പൈസ വേണമെങ്കിൽ ഞാൻ ആരെങ്കിലും കയ്യിൽ അങ്ങോട്ട് കൊടുത്തയക്കാമെന്ന് പറയും. അല്ല അതൊന്നും വേണ്ട എന്ന് പറയും കേട്ടോ. എന്നാൽ ശരിയെടാ, വിഷമിക്കാണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് ആൻ്റണി ഫോൺ വയ്ക്കും. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അപ്പോൾ പിന്നെ പകുതി ആശ്വാസമായി അവനെ, കാരണം വിവരങ്ങളൊക്കെ ആൻ്റണി അറിഞ്ഞല്ലോ. അപ്പം പിന്നെ പകുതി ആശ്വാസമായി. അപ്പോൾ ആൻ്റണി അല്ല രേവതി വരികയാണ്. രേവതി വന്നിട്ട് റൂമിൽ ചെല്ലുമ്പോൾ പറയും, എവിടെടാ അമ്മയും ഇവളെങ്ങടെ പോയി ചോദിക്കുമ്പോൾ പറയും, ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോയിനു എന്ന് പറയും. ഡോക്ടർ വന്നോ ചോദിക്കുമ്പോൾ ഇല്ല ഡോക്ടർ വന്നിട്ടില്ല എന്ന് പറയും. ആ എന്നാൽ ശരി ഞാൻ ഡോക്ടറെ പോയി കണ്ടിട്ട് വരാം എന്ന് പറയുമ്പോൾ ആ ശരി ചേച്ചി പറയും. അങ്ങനെ ഡോക്ടറെ അടുത്ത് ചെല്ലും. ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് വിവരങ്ങളൊക്കെ സംസാരിക്കും. അപ്പോൾ പറയും കൈമുട്ടിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഇത് മറ്റേ പൊട്ടിയിരിക്കുന്നത്, അതിനൊരു ഓപ്പറേഷൻ ഉടനെ ചെയ്യണം എന്ന് പറയും. അപ്പോൾ പറയും അയ്യോ സാർ എന്താ ചെയ്യേണ്ടത് ചോദിക്കുമ്പോൾ പറയും 30,000 രൂപ ഇപ്പോൾ ഇവിടെ കെട്ടി വെക്കണം, എന്നാൽ ഉടനെ ഓപ്പറേഷൻ നടത്താം, ഇന്ന് തന്നെ ഓപ്പറേഷൻ നടത്താം എന്ന് പറയും. അപ്പോൾ പറയും ഞാൻ 30,000 ഇല്ല എൻ്റെ കയ്യിൽ 10,000 ഉള്ളൂ, ഞാനത് ഇവിടെ കെട്ടി വയ്ക്കാം സാർ, ഓപ്പറേഷൻ നടക്കട്ടെ, ഞങ്ങൾ കാശ് എങ്ങനെയെങ്കിലും ഉണ്ടാക്കിക്കോളാം എന്ന് പറയും. അപ്പോൾ പറയും നിങ്ങൾക്ക് എന്താ ജോലി എന്ന് ചോദിക്കുമ്പോൾ പറയും ഞാൻ പൂക്കട നടത്തുകയാണ്, എൻ്റെ ഭർത്താവ് ടാക്സി ഡ്രൈവറാണ് എന്ന് പറയും. ആ ഓക്കെ ഓക്കെ, 10,000 കെട്ടി വെച്ചിട്ട് നല്ലൊരു ഡോക്ടറാട്ടോ, അപ്പോൾ സാധാരണ അങ്ങനെയൊന്നും അല്ല പറയാറ്. അപ്പോൾ പറയും ഓക്കെ അത് ശരി, അങ്ങനെ അത് ചെയ്യാമെന്ന് പറയും. പിന്നെ പറയും അവനെന്താ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ പഠിക്കുകയാണ് പറയും. അപ്പോൾ അവൻ പഠിക്കാൻ എങ്ങനെ ചോദിക്കുമ്പോൾ നന്നായി പഠിക്കും, മിടുക്കനാണ്, അവന് പഠിത്തം കഴിഞ്ഞ് പാർട്ട് ടൈം ജോലിക്കും പോകുന്നുണ്ടെന്ന് പറയും. ആ ശരി, അവൻ എന്ത് പറ്റിയെന്നാണ് പറഞ്ഞത് എന്ന് ചോദിക്കും ഡോക്ടർ. അവൻ ബൈക്കിൽ നിന്ന് വീണതാണ് പറയും. അപ്പോൾ ഇവൻ ആളെങ്ങനെയാണ് ചോദിക്കും. അപ്പോൾ അവന് കുഴപ്പമില്ല, നല്ല കുട്ടി, പ്രശ്നം ഉണ്ടായിരുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടിയാണ്, അവന് പഠിക്കാനും മിടുക്കനാണ് പറയും. അപ്പോൾ പറയും ഇത് ആക്സിഡൻ്റ് ആയിട്ട് പറ്റിയ ഇത് ഒടിവല്ല എന്ന് പറയും. അപ്പോൾ ഇവളിങ്ങനെ അങ്ങനെ അന്തം വിട്ട് നോക്കുക ഡോക്ടറെ മുഖത്തേക്ക്. അപ്പോൾ ഡോക്ടർ പറയും ഇത് അടി കൂടിയിട്ടുണ്ടായതാണ് പറയും. അടി കൂടിയിട്ടോ എന്ന് ചോദിക്കും. അതെ, ആ കുട്ടി ആരുമായിട്ടും അടി കൂടിയിട്ടുണ്ട്, ഇങ്ങനെ കൈ പിടിച്ച് ഒടിച്ചതാണ്, അല്ലാണ്ട് പിന്നെ ഇത് ആക്സിഡൻ്റ്, കാരണം ആക്സിഡൻ്റ് ആയിട്ടുണ്ടെങ്കിൽ വേറെയും മുറിവുകളും ചതവുകളൊക്കെ ദേഹത്ത് കാണാം, ഇതൊന്നുമില്ല, പക്ഷേ ഇത് അങ്ങനെയല്ല എന്നൊക്കെ പറയും. അപ്പം 2 പൊട്ടലാണ് കയ്യിന്. അപ്പോൾ പറയും 3 മാസം റെസ്റ്റ് എടുക്കണം, അത് കഴിഞ്ഞ് 6 മാസം പൂർണ്ണമായിട്ടും ഇതായാലേ ഉള്ളൂ അവനെന്തെങ്കിലും ചെയ്യാൻ പറ്റുക. അപ്പോൾ എക്സാമും അവന് എഴുതണം. അപ്പോൾ എന്ത് ചെയ്യും, എന്താ ചെയ്യുക? അപ്പോൾ പറയും എന്തെങ്കിലും ചെയ്യുക ചോദിക്കരുത്. അപ്പോൾ വിഷമിക്കാനൊന്നുമില്ല, ഓപ്പറേഷൻ നമുക്ക് തന്നെ നടത്താം, നിങ്ങൾ പൈസ കെട്ടിച്ചിട്ട് തന്നെ ഓപ്പറേഷൻ നടത്താമെന്ന് അറിയാൻ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ രേവതി പുറത്തിറങ്ങിയിട്ട് സച്ചിനെ വിളിക്കുക. അപ്പോൾ സച്ചിനാണെങ്കിൽ നല്ല ഫിറ്റായി കിടന്നുറങ്ങുകയും ചെയ്യും ആൽത്തറയുടെ മുകളിൽ കിടന്നിട്ട്. അങ്ങനെ കുറേ പ്രാവശ്യം വിളിക്കുമ്പോഴൊക്കെ അവൻ ഫോൺ ഓഫാക്കി വയ്ക്കുക, എഴുന്നേറ്റിരിക്കും. എഴുന്നേറ്റിരുന്നിട്ട് നോക്കുമ്പോൾ ഫോണിൽ രേവതി അപ്പോൾ ഓഫാക്കും. അപ്പോഴേക്കും മഹേഷ് വരും. മഹേഷ് വന്നിട്ട് ചോദിക്കും, എന്തിനാടാ നീ ഫോൺ ഓഫാക്കുന്നത്, കുറേ പ്രാവശ്യമല്ലോ എന്ന് പറയുമ്പോൾ അത് രേവതിയാണ്, അവളെന്തെങ്കിലും പറയാൻ വിളിക്കുകയാണ്, ഞാനെന്താ അവളോട് പറയുക എന്നറിയും. എന്നാലും എടുക്കാമായിരുന്നെടാ പറയും. ഏയ് ഒന്നും വേണ്ട എടുക്കുന്നില്ല എന്നറിയും. അങ്ങനെ പിന്നെ ഇരിക്കുമ്പോൾ പിന്നെ കുറേ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ശരത്തിനെ താങ്ങി പിടിച്ച് ഒരു അറ്റൻഡറും ഒക്കെ വീൽ ചെയറിൽ ഇരുത്തി കൊടുന്ന് ബെഡ് ഇങ്ങനെ പതുക്കെ പിടിച്ച് കിടത്തുകയാണ്. കിടത്തുന്ന സമയത്ത് രേവതിയൊക്കെ അങ്ങോട്ട് വരും. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടാണ് ശരത്തിനെ കൊടുന്ന് കിടത്തുന്നത് കേട്ടോ. വളരെ ഫാസ്റ്റായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പോൾ ചോദിക്കും, നീ എന്താ മോളെ അവൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞല്ലോ, നീ ഇനി എന്തിനാണ് വിഷമിക്കുന്നത്, നിൻ്റെ മുഖം എന്താ വാടിയിരിക്കുന്നത് എന്നറിയും. അപ്പോൾ നേഴ്സും അറ്റൻഡറും ആയിട്ട് പോകുമ്പോൾ പിന്നെ രേവതി ഇങ്ങനെ നോക്കി, നിനക്കിത് എങ്ങനെയാണ് പറ്റിയത് ചോദിക്കുമ്പോൾ പറയും, ബൈക്ക് ആക്സിഡൻ്റ് ആയതാണ് ചേച്ചി പറയും. ഏത് ബൈക്കിലാണ് നീ പോയത് പറയും. അപ്പോൾ അത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മിണ്ടാ, പറയടാ നീ ഏത് ബൈക്കിലാണ് പോയതെന്ന് പറഞ്ഞപ്പോൾ ഇവനൊരു പേടി. കാരണം ഇവർ രേവതി വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ ഈ ചോദിക്കണേന്നുള്ളൊരു സംശയം ശരത്തിൻ്റെ മുഖത്തുണ്ട്. അപ്പോൾ പറയേ നീ ഏത് ബൈക്കിലാണ് പോയത് പറഞ്ഞപ്പോൾ അത് വിവേകിൻ്റെ ബൈക്കിലാണ് പറയും. വിവേകിൻ്റെ ബൈക്കിലാണോ നീ പോയത്, എന്നിട്ട് എവിടെ വെച്ചത് ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ ജംഗ്ഷനിൽ വെച്ചാണ് ഉണ്ടായത് എന്നൊക്കെ പറയും. എന്നാൽ ശരി, ആ വിവേകിനെ നമ്പർ ഇങ്ങോട്ട് താ, ഞാൻ വിവേകിനെ ഒന്ന് വിളിക്കട്ടെ, എന്നിട്ട് അവനോട് ഇങ്ങോട്ട് വരാൻ പറയട്ടെ പറയും. അപ്പോൾ ഫോൺ എടുത്ത് കൊടുക്കും. ശരത്തിൻ്റെ ഫോൺ എടുത്ത് കൈ കൊണ്ട് വിളിക്കുക, ശരത്തിൻ്റെ വിവേകിൻ്റെ നമ്പർ താ, ഞാൻ തന്നെ അവനെ വിളിക്കാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ നിൽക്കും മടിച്ചിട്ട് വിളിക്കടാ എന്ന് പറയും. അപ്പോൾ അല്ല ചേച്ചി ഞാൻ അടി കൂടിയിട്ടാണ് പറയും. അടി കൂടിയിട്ട് നീ എന്തിനാ അടി കൂടിയത് ചോദിക്കും. അപ്പോൾ പിന്നെ മിണ്ടില്ല, പറയടാ അറിയും. ഒക്കെ രേവതിയുടെ ഭാവമൊക്കെ മാറും. അപ്പോൾ പറയും, നീ ആരോടാണ് മോനെ അടി കൂടിയത് എന്നൊക്കെ ചോദിക്കുകയാണ് അമ്മയും മറ്റേ അനിയത്തിയും ചേച്ചിയോ അനിയത്തിയോ മറ്റാണല്ലോ അവൻ്റെ. അപ്പോൾ ചോദിക്കുക ആരോട് അടി കൂടിയത് എന്ന് ചോദിക്കും. അപ്പോൾ മിണ്ടുന്നില്ല. അപ്പോൾ പറയും, ഞാൻ ആൻ്റണി ചേട്ടൻ്റെ കൂടെയാണ് ഇപ്പോൾ ജോലി ചെയ്യണ, അയാളൊരു ഫൈനാൻസ് കമ്പനി ഓഫീസ് തുറന്നിട്ടുണ്ട്, ഞാൻ അതിലാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അപ്പോഴേക്കും രേവതിക്ക് അതുണ്ട് കേൾക്കുമ്പോൾ രേവതിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അതിൽ അവൾ നിന്നോട് പറഞ്ഞിട്ടില്ല, വെറുതെ അല്ലടാ നിൻ്റെ കൈ ഒടിഞ്ഞത്, നിന്നോട് പറഞ്ഞിട്ടില്ല അയാളുമായിട്ട് കൂട്ടുകെട്ട് നന്നല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ അടിക്കുകയാണ് രേവതി അവൻ്റെ മറ്റേ കൈ ഇട്ടിട്ട് നല്ല അടി അടിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവൻ്റെ അമ്മ പോയി തടുക്കുക, നീ എന്താ കാണിക്കുന്നത്, അവൻ്റെ കൈ വേദനയായിട്ട് കിടക്കുമ്പോൾ നീ ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടില്ല, അപ്പോഴേക്കും അവനെ തല്ലുകയാണോന്ന് വെച്ചിട്ട്. അമ്മ എത്ര പറഞ്ഞിട്ടുണ്ട് അമ്മേ നമ്മൾ അവനോട് അയാളെ കൂടെ കൂട്ടുകൂടി നടക്കണ്ടെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടല്ലേ അവനിപ്പോൾ ഇങ്ങനെ പറ്റിയത് എന്നറിയും. നിൻ്റെ കൈ ഒടിച്ച കാര്യം ഒടിച്ചതാന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് അറിയുമ്പോഴപ്പോൾ സമാധാനം. സച്ചി പറഞ്ഞതല്ല ഡോക്ടറാണ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അവന് സമാധാനമാവും. അപ്പോൾ പറയും എന്താ ഉണ്ടായതെന്ന് പറയടാ അറിയും. അപ്പോൾ പറയും, ഞാൻ ആൻ്റണി ചേട്ടൻ്റെ ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്, അയാളുടെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാണ്. അപ്പോൾ എന്താണ് സച്ചിയേട്ടൻ്റെ പാർക്കിൽ പിന്നെ ഞങ്ങൾ പൈസ പിരിക്കാനും ഞാൻ ഇടയ്ക്ക് പോവാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് ആർക്കും ഇഷ്ടമല്ല ആൻ്റണിയുടെ കൂടെ നടക്കുന്നത്. അപ്പോൾ പറയും, പൈസ പിരിക്കാനും ഞാൻ പോവാറുണ്ട് അയാളുടെ കൂടെ. അങ്ങനെ ഒരു ദിവസം പോയപ്പോൾ സച്ചിയേട്ടൻ്റെ ഫ്രണ്ടല്ലേ മഹേഷിൻ്റെ കയ്യിൽ നിന്ന് പൈസ പിരിക്കാൻ വേണ്ടി ഇപ്പോൾ മഹേഷ് എന്തോ അനാവശ്യം, അതെന്താന്ന് അവൻ പറയണില്ല, പറഞ്ഞത് മോശം വാക്കാണ്.
എന്നുള്ളത് അവൻ പറയുന്നില്ല ആരോടും. അപ്പോൾ പറയും മഹേഷ് ചേട്ടൻ പിന്നെ ആന്റണി ചേട്ടനോട് എന്തോ അനാവശ്യം അല്ല അനാവശ്യമല്ല, മഹേഷ് ചേട്ടൻ ആന്റണി ചേട്ടനെ ആദ്യം തല്ലി കഴിഞ്ഞപ്പോൾ എനിക്കത് നോക്കി നിൽക്കാൻ പറ്റിയില്ല. ആന്റണി ചേട്ടൻ എന്റെ ഫ്രണ്ടല്ലേ, അപ്പം ഞാനും കൂടെ തല്ലി. അപ്പോൾ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതും തള്ളും വഴക്കൊക്കെ ആയപ്പോഴേക്കും സച്ചിയേട്ടൻ വന്നു. സച്ചിയേട്ടനാണ് എന്റെ കൈ പിടിച്ചൊടിച്ചത് എന്ന് പറയുകയാണ്. അതിലെല്ലാവരും ആകെ വല്ലാത്തൊരു സ്തംഭനാവസ്ഥയിലായി. കാരണം എന്താണ് കേൾക്കണമെന്ന് പറയും, ഞാൻ സച്ചിയേട്ടനോട് കുറേ വേണ്ട വേണ്ട എന്ന് പറഞ്ഞതാണ്. അപ്പോൾ സച്ചിയേട്ടന്റെ ഫ്രണ്ടല്ലേ മഹേഷ്, അപ്പോൾ അയാളെ ഞാൻ തല്ലിയത് കാരണമാണ് എന്റെ കൈ പിടിച്ച് സച്ചിയേട്ടൻ ഓടിച്ചത്. വേണ്ട സച്ചിയേട്ടാ ചെയ്യല്ലേ എന്ന് ഞാൻ കുറേ പറഞ്ഞത്, ആ സച്ചിയേട്ടൻ കേട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. നുണ പറയും കേട്ടോ ഇവൻ. അപ്പോൾ അതുമല്ല, അപ്പോൾ എന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോഴേക്കും വലിയ ആകെ എല്ലാവരും ഷോക്കായിട്ട് നിൽക്കുകയാണ്. അതിലൊരു സച്ചിയാണോ ഇത് ചെയ്തതെന്ന് നോക്കിയാൽ അത്. അപ്പോൾ മാത്രമല്ല സച്ചിയേട്ടൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, നല്ല മണം അടിക്കുന്നുണ്ടായിരുന്നു എന്നറിയാം. പാവം അതൊരു തുള്ളി പോലും കഴിച്ചിട്ടില്ല, നോണ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും പിന്നെ അപ്പോൾ അടുത്ത വഴിക്ക് രേവതിയുടെ അനിയത്തി പറയും, പിന്നെ അതുതന്നെയാണ് സച്ചിയേട്ടൻ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാതിരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളറിയില്ലേ ഇങ്ങനെ മദ്യപിച്ചിട്ടുണ്ടെന്ന് നമ്മളറിയില്ലേ. സച്ചിയേട്ടൻ മാറിയിട്ടില്ല രേവതി ചേച്ചി, ആരാ പറഞ്ഞ സച്ചിയേട്ടൻ മാറി എന്നുള്ളത്? സച്ചിയേട്ടന് ഒരു മാറ്റവും വന്നിട്ടില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യോ, ഈ ഒരു ചെറിയ ചെക്കനോട് ഇങ്ങനെ ചെയ്യോ? ഒരിക്കലും സച്ചിയേട്ടൻ അവനോട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇവന് സന്തോഷമാവും. ആ അക്കപ്പാടെ എല്ലാവരും സച്ചിനല്ലേ കുറ്റപ്പെടുത്തുന്നത്. അപ്പോൾ അവൻ ഇങ്ങനെ ഇടം കണ്ടിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും എനിക്ക് എത്ര വേദനിച്ചു പറയും, വേദനിച്ചിട്ടും കൈ വിട്ടില്ല സച്ചിയേട്ടൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതിൽ എന്നാലും സച്ചി ഇത് ചെയ്തല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഭയങ്കര കരച്ചിൽ. ഇവളാകെ അന്തം വിട്ട് നിൽക്കുക, സച്ചിയാണ് ഇത് ചെയ്തതെന്ന് അറിയുമ്പോഴേ. കാരണം അതിന്റെ കൂടെ അനിയത്തിയുടെ കുറ്റപ്പെടുത്തലും അപ്പം അമ്മയുടെ പറച്ചിലും, അമ്മ പറയുന്നുണ്ട് എന്നാലും മോളെ സച്ചി ഇത് ചെയ്തല്ലോ, നമ്മൾ എങ്ങനെ, ഞാൻ അവനെ ഒരു മരുമകനായിട്ടല്ല ഞാൻ അവനെ കണ്ടത്, എന്റെ മകനെ, എന്റെ സ്വന്തം മകനായിട്ടാണ് ഞാൻ കണ്ടത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലൊക്കെ അത് പറഞ്ഞിതാക്കല്ലേ വേണ്ടത്. അപ്പോൾ അതല്ല അവൻ ചെയ്തത്, അവൻ എന്തിനാ ഇവനോട് ഇങ്ങനെ, ചെറിയ ചെക്കനല്ലേ ഇവനിങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയങ്കര കരച്ചിലും പറച്ചിലും. ഇവൾക്ക് രേവതിക്ക് ഒന്നും ചെയ്യാൻ ഒന്നും പറയണില്ല. രേവതിക്ക് നല്ലൊരു അടി കിട്ടിയ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം സച്ചിയാണ് അത് ചെയ്തു ഈ ചെക്കൻ പറഞ്ഞതും സച്ചി രേവതിയുടെ സകല നിയന്ത്രണം പോയി. അതിലാകെ വിഷമിച്ച്. മാത്രമല്ല പിന്നെ അവളിപ്പോൾ ഫോൺ വിളിച്ചപ്പോഴും കൂടി അവൻ സച്ചി ഫോൺ എടുത്തതുമില്ല. അതും ഉണ്ട്, ഡോക്ടർ പറഞ്ഞതും ഉണ്ട്, നല്ല കൈ ശരിക്കും പിടിച്ചൊടിച്ചത് തന്നെയാണെന്ന് ഡോക്ടർ പറയുകയും ചെയ്തു. അപ്പോൾ അവിടുന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കണ രേവതി. സച്ചിയുടെ രേവതിയുടെ അമ്മയും അനിയത്തിയും എല്ലാവരും സച്ചിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സച്ചിക്ക് ഒരു നമ്മളൊന്നിനും കൊള്ളാത്തവരാണോ മോളെ, സച്ചി നമ്മളെ അങ്ങനെയാണോ കാണുന്നത്, നമ്മളെ കാണുന്നത് വേറെ ആയിട്ടാണോ, ഇതുവരെ നമ്മളോടുള്ള ആ മറ്റേ നമ്മളോട് ഇതുവരെ കാണിച്ചതൊക്കെ വെറും അഭിനയമായിരുന്നു, അപ്പോൾ നമ്മളും സച്ചിയുടെ മുന്നിൽ ഒന്നും അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണം അവർ എല്ലാവരും കൂടെ നിന്നിട്ട്. ഇവൻ മിണ്ടുന്നില്ല, ഇവൻ ഇവർക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ് സച്ചിനെ. കാരണം ഇവർ രേവതിക്കും ആകെ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. അങ്ങനെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവ് കഴിഞ്ഞത് കേട്ടോ. കാരണം ഇനിയിപ്പോൾ സച്ചിന്റെ അടുത്തേക്ക് ഒരു ചെല്ലുണ്ട് നമ്മുടെ രേവതി, അതും കൂടെ കാണണം. എന്തായാലും ശരി, ഇന്നത്തെ ചെമ്പനീർ പൂവ് ആരും മിസ് ചെയ്യരുത്, എല്ലാവരും കാണുക. അതുപോലെ തന്നെ എൻ്റെ Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ, എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒന്ന് കമൻറ്റും പറയുക. പിന്നെ എന്താ വെച്ചാൽ കുറേ മിസ്റ്റേക്കുകളുണ്ട്. അതായത് കഥ പറയണത് നമ്മൾ ഒരു വട്ടം സീരിയൽ കണ്ടിട്ട് പിന്നെ നമ്മൾ ആ കഥ ഓർത്തെടുത്തിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് മിസ്റ്റേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, അതൊക്കെ ക്ഷമിക്കുക. Okay, thank you.